ആ മീര എന്താ മാല കെട്ടുക?
ഉം. സന്ധ്യയ്ക്ക് ചാർത്താനുള്ള മാലയാ.
ഇപ്പോഴേ കെട്ടിവെച്ചാ വാടിപ്പോവില്ലേ?
ഇല്ല, വെള്ളം തളിച്ചിട്ട് വെച്ചാ മതി, വാടാതിരുന്നോളും.
ഉം, ഭഗവാന്റെ മാല വാടാതിരിക്കട്ടെ. എന്റെ മാല എവിടെ പോയെന്ന് ഒരു പിടിയില്ല.
ആ, അച്ഛൻ വിളിച്ചപ്പോ മാലയുടെ കാര്യം പറഞ്ഞായിരുന്നു. ആ, അത് ഇന്നലെ നമ്മൾ മൊത്തം നോക്കിയതാണല്ലോ. എനിക്ക് തോന്നുന്നത് നമ്മൾ ശ്രദ്ധിക്കാത്ത എവിടെയോ അത് കിടപ്പുണ്ടെന്നോ.
അതെ, ഈ വീട്ടിലെ എല്ലാ മുക്കും മൂലയും ഞാൻ അരിച്ചു പെറുക്കി. ഇനി മോളുടെ മുറി മാത്രമേ ബാക്കിയുള്ളൂ.
എന്റെ മുറിയിലോ?
ആ,
അവിടെ ആര് കൊണ്ടുവയ്ക്കാനാ?
എടുത്തവര് അവിടെ കൊണ്ടുവയ്ക്കില്ലെന്ന് എന്താ ഉറപ്പ്?
ബീനാമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആ മുറി നോക്കിക്കോ.
ഞാൻ ആ മുറി പരിശോധിക്കുന്നതിനെക്കാട്ടിലും നല്ലത് അതെവിടെയാ ഇരിക്കുന്നതെന്ന് അറിയാവുന്നവരതിങ്ങെടുത്തു തരുന്നതല്ലേ?
അതിനും ആർക്കറിയാവുന്ന അതെവിടെയാ ഇരിക്കുന്നേന്ന്?
നിനക്ക് നിനക്കറിയാലോ അത് എവിടെയാ ഇരിക്കുന്നതെന്ന്.
എനിക്കോ?
അതെ.
ഞാനെങ്ങനെ അറിയാനാ ബീനാമ്മേ? എനിക്കറിയായിരുന്നെങ്കിൽ ഞാനത് എപ്പോഴും എടുത്തു തന്നേനെ.
മീരേ, ആ മാല ഈ വീട്ടിൽ നിന്ന് നീ അല്ലാതെ മറ്റാരും അത് എടുക്കില്ല. വെറുതെ എന്റെ മുന്നിൽ നിന്ന് നാടകം കളിക്കാതെ മര്യാദയ്ക്ക് എന്റെ മാല ഇങ്ങെടുത്തു തരുന്നുണ്ടോ?
സത്യമായിട്ട് എനിക്കറിയില്ല ബീനാമ്മേ.
മതി, നിന്റെ നാടകമൊന്നും എന്റെ മുന്നിൽ വേണ്ട. നീ അലമാരയൊന്ന് തുറന്നേ, ഞാനൊന്ന് നോക്കട്ടെ.
എന്റെ അലമാരയില് ബീനാമ്മയുടെ മാല എങ്ങനെ വരാനാ? ബീനാമ്മ അലമാരയോ എന്റെ മുറിയിലെ ഓരോ സാധനം എടുത്ത് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിക്കോ. എനിക്കൊരു കുഴപ്പമില്ല.
ഓ, അത് ശരി. അപ്പോ നീ ആ മാല മറ്റെവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? ഓഫീസില്ലാത്തപ്പോ ഇരുപത്തിനാല് മണിക്കൂറും നീ പൂജാമുറിയിലാണ് കയറിയിരിക്കുന്നത്. അതിനകത്ത് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും.
പൂജാമുറിയിലെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ബീനമ്മയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ അവിടെയും കയറി നോക്കിക്കോ. പക്ഷെ ഭഗവാന്റെ വിഗ്രഹം ഇളക്കി നോക്കരുത്.
അതെന്താ ഇളക്കി നോക്കിയാല്?
ഇത്രയും വർഷങ്ങളായി അത് അവിടെ നിന്ന് അനക്കിയിട്ടില്ല. ഞാൻ മറ്റൊരു വീട്ടിലേക്ക് പോയാ ആ സമയത്ത് മാത്രമേ അത് എടുക്കാവൂന്നാ മുത്തശ്ശി എന്നോട് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വിഗ്രഹം എടുത്താ എടുക്കുന്നവർക്ക് എന്തെങ്കിലും ദോഷം വരാനുള്ള സാധ്യതയുണ്ട്.
ഉം, കൊള്ളാം. ഞാൻ വിഗ്രഹത്തെ തൊട്ടാലോ അതെടുത്താലോ എനിക്കെന്തെങ്കിലും പറ്റുമെന്നും പറഞ്ഞ് നീ എന്നെ ഭീഷണിപ്പെടുത്തുക അല്ലേ മീരെ? അപ്പോ അതിന്റെ അടിയിൽ തന്നെ നീ മാല ഒളിപ്പിച്ചിട്ടുണ്ടാവും. ഇനി നീ തന്നെ വന്ന് അതെടുത്ത് എന്നെ കാണിക്കണം. അല്ലാതെ ഞാൻ അതിൽ തൊടാനോ ദോഷം വാങ്ങിച്ചു വെക്കാനോ പോകുന്നില്ല.
ഇല്ല ബീനാമ്മേ, ആവശ്യമില്ലാതെ വിഗ്രഹം എടുക്കരുതെന്നാ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നെ. ഞാനത് എടുക്കില്ല.
ഓഹോ, അപ്പോ ഞാനതെടുത്ത് അതിന്റെ ദോഷം വാങ്ങിക്കുന്നതും ശാപം വാങ്ങി വെക്കുന്നതും നിനക്ക് കാണണം അല്ലേ?
അയ്യോ, ഞാൻ ബീനാമ്മയുടെ മാല എടുത്തിട്ടില്ല. പിന്നെ എന്തിനാ ഞാനത് ഒളിപ്പിച്ചു വെക്കുന്നേ? വിഗ്രഹത്തിനടിയിൽ മാലയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്താ ഇവിടെ
ഒന്നുമില്ല.
വിഗ്രഹത്തിന്റെ കാര്യം എന്താ പറഞ്ഞത്? അതിൽ മാലയില്ലെന്ന് മീര പറയുന്നത് ഞാൻ കേട്ടല്ലോ. ബീന മീരയെ ചോദ്യം ചെയ്യുകയാണോ?
ഹരിയേട്ടൻ ഇതിൽ ഇടപെടണ്ട. എന്റെ മാല മീര എടുത്തോന്ന് എനിക്കൊരു സംശയമുണ്ട്. മീര ആ മാല എടുത്ത് വിഗ്രഹത്തിന്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക.
ബീന അനാവശ്യം പറയരുത്. മീര എന്തിനാ ബീനയുടെ മാല എടുക്കുന്നത്?
അത് മീരയോട് തന്നെ ചോദിക്കണം.